നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതം കഥകളിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദിപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള സ്വയംവര പർവം എന്ന് പറയുന്ന ഭാഗത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചിത്രരഥൻ എന്ന് പറയുന്ന ഗന്ധർവന്റെ അടുത്ത് നിന്നും യാത്ര പറഞ്ഞ് പാണ്ഡവന്മാര് പാഞ്ചാല രാജ്യത്തേക്ക് നീങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം അതിന് മുമ്പായിട്ട് തന്നെ അർജുനൻ ആഗ്നേയാസ്ത്രം ചിത്രരഥൻ എന്ന് പറയുന്ന ഗന്ധർവന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പകരമായിട്ട് തരാമെന്ന് പറഞ്ഞ അശ്വങ്ങളെ അങ്ങ് കൈവശം വെച്ചോളൂ, ഞങ്ങൾ ആവശ്യമുള്ളപ്പോൾ ചോദിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഗന്ധർവന്റെ ആ സ്നേഹബന്ധവും തുടർന്നുകൊണ്ട് തന്നെയാണ് അവര് പാഞ്ചാലത്തേക്ക് നീങ്ങിയത്. പിന്നെ പാഞ്ചാലത്തിലേക്ക് അവരെ പോകുന്ന സമയത്ത് വഴിക്ക് വെച്ച് ധാരാളം ബ്രാഹ്മണരെ കണ്ടു. അപ്പൊ ബ്രാഹ്മണർ ഇവരെ കണ്ടിട്ട് അമ്മയോടൊപ്പം നീങ്ങുന്ന അഞ്ച് മക്കളെ കണ്ടിട്ട് അവരോട് ചോദിച്ചു, നിങ്ങളെ എവിടെ നിന്നാണ് വരുന്നത്, എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളെ ഏകചക്രയിൽ നിന്നാണ് വരുന്നത്, നിങ്ങളൊക്കെ എങ്ങോട്ട് പോവുകയാണെന്ന് തിരിച്ചു ചോദിച്ചു. അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, ഞങ്ങള് പാ പാഞ്ചാല രാജ്യത്തേക്ക് പോവുകയാണ്, അവിടെ കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്ന അവിടുത്തെ രാജകുമാരിയുടെ സ്വയംവരം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് അത്ഭുത കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും, വലിയ ഉത്സവം തന്നെ അവിടെ നടക്കുകയാണ്, അതിൽ പങ്കെടുക്കാം. ബ്രാഹ്മണർക്കൊക്കെ ധാരാളം ദാനവും ദാനമായിട്ട് ധനവും പശുക്കളെയും ധാന്യവും ഒക്കെ കിട്ടും, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവാണ്, നിങ്ങളും ഞങ്ങളോടൊപ്പം പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടത്തിൽ കൂട്ടിയെന്നാണ്. അങ്ങനെ യുധിഷ്ഠിരന്റെ നിർദ്ദേ നേതൃത്വത്തിൽ അവരെ പാഞ്ചാല രാജ്യത്തേക്ക് എത്തി ഈ ബ്രാഹ്മണരോടൊപ്പം. അവരുടെ മൂപ്പനുസരിച്ചാണ് അവർ പാഞ്ചാല രാജ്യത്തേക്ക് അവർ വലതുകാലിൽ വെച്ച് പ്രവേശിച്ചതെന്നാണ്. ആദ്യം കുന്തിദേവി, പുറകെ യുധിഷ്ഠിരൻ, പിന്നെ ഭീമൻ, പിന്നെ അർജുനൻ, പിന്നെ നകുല സഹദേവന്മാർ. അങ്ങനെ മൂപ്പനുസരിച്ച് അവര് അവരുടെ ജീവിതത്തിന്റെ പുതിയൊരു ഏട് അവിടെ ആരംഭിക്കുകയാണെന്ന് അവർക്കറിയാമായിരുന്നു. അങ്ങനെ അവിടത്തേക്ക് അവർ പ്രവേശിച്ചു. അങ്ങനെ അവിടെ ഒരു കുശവാലയത്തിൽ മൺപാത്രങ്ങൾ നിർമ്മിക്കുന്ന ഒരാളുടെ വീട്ടിൽ ഭിക്ഷയെടുത്തിട്ടാണ് അവരവിടെ കഴിഞ്ഞിരുന്നത്. അപ്പൊ അവരവിടെ ഗൂഢമായി തന്നെയാണ് താമസിച്ചിരുന്നത്, ബ്രാഹ്മണ വേഷത്തിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അങ്ങനെ പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമായിരുന്നു അവിടെ നടന്നിരുന്നത്. അപ്പൊ ഈ പതിനാറ് ദിവസങ്ങളായിട്ട് ആ പാഞ്ചാല രാജ്യം മുഴുവനും ഭയങ്കരമായിട്ടുള്ള ഉത്സവ ലഹരിയിലായിരുന്നു. എല്ലാ ദിവസവും ധാരാളം കലാപരിപാടികളും വലിയ ബലപ്രകടനങ്ങളും ഒക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു ആൾക്കാരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട്. വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ചത സമചതുരാകൃതിയിലുള്ള വലിയ രംഗസ്ഥലം അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കല്യാണ മണ്ഡപങ്ങളും എല്ലാ രാജാക്കന്മാർക്കും വരുന്ന രാജാക്കന്മാരെ എല്ലാവരെയും വളരെ വളരെ ആദരവോട് കൂടിയിട്ട് ദ്രുപദനും മകനുമൊക്കെ ചേർന്ന് സ്വീകരിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള താമസ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ അന്ന് ഭാരതഖണ്ഡത്തിലുണ്ടായിരുന്ന മിക്കവാറുമുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും രാജാക്കന്മാർ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ പാണ്ഡവരും ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്. അവർ ഈ ബ്രാഹ്മണരോടൊപ്പം അവരും ഈ സ്ഥലത്ത് അവർക്കും ബ്രാഹ്മണരിക്കേണ്ട സ്ഥലത്ത് അവർ സ്ഥാനം പിടിച്ചു. അങ്ങനെ പതിനാറാമത്തെ ദിവസമായി. അന്നാണ് സ്വയംവരം നടക്കേണ്ട ദിവസം. അന്ന് രാവിലെ തന്നെ എല്ലാവരും കുളിച്ചൊരുങ്ങി വളരെ അധികം സുഗന്ധദ്രവ്യങ്ങളുമൊക്കെ പൂശിയിട്ടാണ് രാജാക്കന്മാരൊക്കെ അന്ന് അതിനു വേണ്ടിയിട്ട് ഇരുന്നത്. എല്ലാവർക്കും താൻ തന്നെ ഈ രാജ്ഞിയെ നേടും, രാജ്ഞിയായിട്ട് കൃഷ്ണയെ നേടും എന്നുള്ളൊരു ആഗ്രഹവും മനസ്സിൽ വെച്ചുകൊണ്ടാണ് വന്നത്. അത്രയ്ക്കും സുന്ദരിയും പേര് കേട്ടവളുമായിരുന്നു കൃഷ്ണ. അതുകൊണ്ട് അവളെ എങ്ങനെയും നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം എല്ലാ രാജാക്കന്മാരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. പാണ്ഡവര് പക്ഷേ ഈ ബ്രാഹ്മണരോടൊപ്പമാണ് ഇരുന്നത്. അങ്ങനെ പാഞ്ചാലി അവളെ രാവിലെ തന്നെ ശുഭ്ര വസ്ത്രധാരിയൊക്കെയായിട്ട് കയ്യില് ഒരു പൊൻതാളികയില് പൊൻതളികയില് വളരെ മനോഹരമായിട്ടുള്ള ഒരു മാലയുമായിട്ട് മന്ദം മന്ദം ആ രംഗസ്ഥലത്തേക്ക് വന്നു എന്നാണ്. ആ സമയത്ത് അവിടെ പുരോഹിതന്മാർ വിവാഹ മന്ത്രമൊക്കെ ചൊല്ലി അഗ്നിക്ക് അഗ്നിയിലേക്ക് നെയ്യൊഴിച്ച് ആഹൂതി അർപ്പിച്ച് അഗ്നിയെ തൃപ്തിപ്പെടുത്തി. ആ സമയത്ത് തൻ്റെ പെങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് ധൃഷ്ടദ്യുമ്നൻ ആ രംഗസ്ഥലത്തേക്ക് ഇറങ്ങിയ സമയത്ത് രംഗവേദി മുഴുവനും നിശബ്ദമായി. അവിടുത്തെ പെരുമ്പറക്കൊട്ടലും ബാക്കിയുള്ള വാദ്യാഘോഷങ്ങളും എല്ലാം അവിടെ നിർത്തി നിർത്തിവെച്ചു. ആ സമയത്ത് അദ്ദേഹം സിംഹഗർജനം പോലെയുള്ള സ്വരത്തിലെ രാജാക്കന്മാരെ നോക്കിയിട്ട് അദ്ദേഹം ഉച്ചത്തിൽ പറഞ്ഞു, രാജാക്കന്മാരെ, ഇവിടെ ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചക്രങ്ങളുടെ ഇടയിൽ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഇവിടെ വില്ലും ബാണങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പം ആ ലക്ഷ്യത്തിലേക്ക് ആ ചക്രത്തിനെ സ്പർശിക്കാതെ ലക്ഷ്യത്തിനെ ഭേദിക്കുന്ന അഞ്ചസ്ത്രങ്ങളും ഒരുമിച്ച് എയ്ത് കൊള്ളിക്കുന്ന വീരനെ, ഈ അത്ഭുതകരമായിട്ടുള്ള കൃത്യം ചെയ്യുന്ന ആൾക്ക് എൻ്റെ സഹോദരിയെ ഭാര്യയായിട്ട് കൊടുക്കും. ഇത് സത്യമാണ്, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, അതങ്ങനെ സംഭവിക്കാൻ തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വാദ്യഘോഷങ്ങളൊക്കെ തുടങ്ങി. ആ സമയത്ത് ധൃഷ്ടദ്യുമ്നൻ തൻ്റെ സഹോദരിയുടെ കൈയും പിടിച്ചുകൊണ്ട് അവിടെ വന്നിട്ടുള്ള ഓരോ രാജാക്കന്മാരുടെയും അടുത്ത് ചെന്നിട്ട് അവരെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ആദ്യം പോയത് ദുര്യോധനാദികളുടെ അടുത്തേക്കാണ്. ദുര്യോധനൻ അവൻ്റെ സഹോദരങ്ങളായിട്ടുള്ള നൂറ് പേരുമായിട്ടാണ് അവിടെ എത്തിച്ചേർന്നത്. അപ്പം ഇവിടെ വ്യാസഭഗവാൻ അന്ന് അവിടെ വന്നിട്ടുള്ള മിക്കവാറുമുള്ള എല്ലാ രാജാക്കന്മാരുടെയും പേരുകൾ പറഞ്ഞിട്ടുണ്ട്.
പല പേരുകളും ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അന്ന് ഭാരതഖണ്ഡത്തിൽ ഉണ്ടായിരുന്നിട്ടുള്ള എല്ലാ രാജാക്കന്മാരും കൃഷ്ണയെ വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ്. ആ ധൃഷ്ടദ്യുമ്നൻ ഓരോരുത്തരുടെ അടുത്ത് നിന്നിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ് അവരെയൊക്കെ. അങ്ങനെ ദുശാസനെയും കൂടുതലുണ്ടായിരുന്നുള്ള വികർണൻ, അതോടൊപ്പം തന്നെ യുയുത്സു, അങ്ങനെയുള്ള എല്ലാ പാണ്ഡ എല്ലാ കൗരവന്മാരെയും ധൃതരാഷ്ട്രപുത്രന്മാരെയും ആദ്യം പരിചയപ്പെടുത്തി. ശേഷം കർണനെ പരിചയപ്പെടുത്തി. പിന്നെ സുബലപുത്രനായിട്ടുള്ള ശകുനിയെ പരിചയപ്പെടുത്തി. ഗാന്ധാര രാജാവായിട്ടുള്ള വൃഷകനെയും ബൃഹദ്ബലനെയും പരിചയപ്പെടുത്തി. പിന്നെ മദ്രരാജാവായിട്ടുള്ള ശല്യൻ, അങ്ങനെ അദ്ദേഹത്തിന്റെ പുത്രന്മാരായിട്ടുള്ള ആത്മാംഗദൻ, അശ്മരഥൻ, പിന്നെ സാത്യകി, സാമ്പൻ, മഹാനായിട്ടുള്ള ഉദ്ധവൻ, കൃതവർമാവ്, സിന്ധുരാജാവായിട്ടുള്ള ജയദ്രഥൻ, ബഹദ്രഥൻ, ബാഹ്ലീകൻ, ശിശുപാലൻ, മഹാവീരനായിട്ടുള്ള ജരാസന്ധൻ, അങ്ങനെ അവിടെ മിക്കവാറുമുള്ള എല്ലാ രാജാക്കന്മാരെയും ഈ ധൃഷ്ടദ്യുമ്നൻ നേരിട്ട് തന്നെ തൻ്റെ സഹോദരിയെ പരിചയപ്പെടുത്തിയിട്ട് എന്നിട്ട് അവളോട് പറഞ്ഞു, ഭദ്രേ, ഇവരെല്ലാവരും നിന്നെ ആഗ്രഹിച്ചു വന്നവരാണ്. ഇവരിൽ ആരാണോ ലക്ഷ്യം ഭേദിക്കുന്നത് ആ രാജാവിനെ നീ വരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ആ മനോഹരങ്ങളായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഇരിപ്പിടങ്ങളിലിരിക്കുന്ന രാജാക്കന്മാർക്ക് തമ്മിൽ തമ്മിൽ അസൂയയായി. തനിക്കല്ലാതെ മറ്റിയാക്കെങ്ങാൻ ഈ സുന്ദരിയെ കിട്ടുമോ എന്നുള്ള പേടിയായി. സുഹൃത്തുക്കളായിട്ടിരുന്ന നേരത്തെ സുഹൃത്തുക്കളായിരുന്ന രാജാക്കന്മാർക്ക് പോലും ഇവരോട് അസൂയ തോന്നാൻ വേണ്ടിയിട്ടെന്നാണ്. അപ്പം കൃഷ്ണയെ കണ്ടിട്ട് കാമാർത്തിയായുള്ള അവർ നേരത്തെ ഉണ്ടായിട്ടുള്ള ആ സുഹൃത്തുക്കളെയും കൂടി അസൂയയോടും കൂടിയിട്ടും ദേഷ്യത്തോടും കൂടിയിട്ടും നോക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇവനിതിന് വരേണ്ട വലിയ കാര്യമുണ്ടോ എന്നുള്ള ഒരു കാര്യത്തോടു കൂടിയിട്ടായിരുന്നു. അങ്ങനെയായിരുന്നു അവരുടെ ഒരു മനോഭാവം നേരം. ആ സമയത്ത് ദേവന്മാര് വിമാനങ്ങളിലേറി ആകാശത്ത് നിരന്നു എന്നാണ്. ആദിത്യന്മാരും മരുത്തുക്കളും ആ ദൈത്യന്മാരും മുനീന്ദ്രന്മാരും നാരദരും ഗന്ധർവന്മാരും അപ്സരസുകളും നാഗങ്ങളും ഒക്കെ കാഴ്ചക്കാരായിട്ട് ആകാശത്ത് വന്ന് നിരന്നു എന്നാണ്. അപ്പൊ ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, ബലഭദ്രനെയും ബലഭദ്ര ഭഗവാനെയും ഭഗവാൻ കൃഷ്ണനെയും വെറും കാഴ്ചക്കാരായിട്ട് മാത്രമായിട്ട് അവിടെ ഇരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് വ്യാസഭഗവാൻ ഈ മഹാഭാരതത്തിലെ ആദ്യം ഇവരെ രണ്ടുപേരെയും പരിചയപ്പെടുത്തുന്ന രംഗം ഇതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. വളരെ വളരെ ശക്തരായിട്ടുള്ള, വളരെ പ്രസിദ്ധരായിട്ടുള്ള, ലോകപ്രശസ്തരായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെയും ബലഭദ്രനെയും അദ്ദേഹം വളരെ നിസാരമായിട്ടുള്ള വാക്കുകൾ കൊണ്ടാണ് ഈ വ്യാസഭഗവാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പം അദ്ദേഹം കാഴ്ചക്കാരായിട്ടിരിക്കുകയായിരുന്നു. ഭഗവാൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ ബന്ധുജനങ്ങളും കാഴ്ചക്കാരായിട്ടുമാണ് വന്നത്. അവരാരും തന്നെ ഈ ഒരു സ്വയംവരത്തിൽ പങ്കെടുക്കണ്ട എന്നുള്ള തീരുമാനം കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അവരെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രാഹ്മണരെന്ന് വ്യാജേനയിരിക്കുന്ന പാണ്ഡവരെ തീക്കനലിൽ തീക്കനൽ ഭസ്മം കൂടി ഭസ്മം മൂടിയിരിക്കുന്ന അല്ലെങ്കിൽ ചാരം മൂടിയിരിക്കുന്ന തീക്കനൽ പോലെയും ഒരുപാട് താമരയിലകൾ നിറഞ്ഞ വലിയ കുളത്തിൽ മുങ്ങിക്കിടക്കുന്ന ആനകളെ പോലെ, അതായത് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ആ ബ്രാഹ്മണരുടെ ഇടയിലിരിക്കുന്ന പാണ്ഡവരെ തൻ്റെ സൂക്ഷ്മ നിരീക്ഷണം കൊണ്ട് ഈ ഭഗവാൻ കൃഷ്ണൻ കണ്ടുപിടിച്ചു എന്നാണ്. കണ്ടുപിടിച്ചതിന് ശേഷം ഭഗവാൻ കൃഷ്ണൻ ആ തൻ്റെ സഹോദരനായിട്ടുള്ള ബലഭദ്രന്റെ അടുത്ത് ചെന്നിട്ട്, അതായിരിക്കുന്നു ആ ധർമ്മപുത്രർ, അതായിരിക്കുന്നു ഭീമൻ, അതായിരിക്കുന്നു അർജുനൻ, അതായിരിക്കുന്നു നകുലനും സഹദേവനും എന്ന് പറഞ്ഞിട്ട് ഗൂഢമായിട്ട് ബലഭദ്രരാമനോട് പറഞ്ഞു. ബലഭദ്രരാമൻ അവരെ എല്ലാവരെയും കണ്ടു. കണ്ടതിന് ശേഷം ഗൂഢമായിട്ടുള്ള ഒരു മന്ദസ്മിതത്തോടു കൂടിയിട്ട് ഈ കൃഷ്ണനെയും നോക്കി എന്നാണ്. അപ്പം ആ സമയത്ത് ഇവർ തമ്മിൽ ഇവർക്ക് ഏകദേശം മനസ്സിലായി ആയിരിക്കുന്ന പാണ്ഡവരാണെന്നുള്ള കാര്യം. അപ്പം മറ്റ് രാജാക്കന്മാരൊക്കെ ഈ കൃഷ്ണയെ കണ്ടിട്ട്, അതായത് ദ്രൗപദിയെ കണ്ടിട്ട് അവരൊക്കെ കാമാസക്തരായിട്ട് അവരുടെ ബോധം നഷ്ടപ്പെട്ടിട്ട് അവർക്കാർക്ക് ഈ ബ്രാഹ്മണരിക്കുന്ന സ്ഥലത്തേക്കൊന്ന് നോക്കാനോ അവിടെ ഈ പാണ്ഡവരുണ്ടെന്ന് മനസ്സിലാക്കാനോ ഒന്നും അവർക്കാർക്കും സാധിച്ചില്ല എന്നാണ്. അപ്പൊ പാണ്ഡവരും ഈ ബ്രാഹ്മണ വേഷത്തിലിരുന്ന പാണ്ഡവർക്കും ദ്രൗപദിയെ കണ്ടപ്പോൾ ഇവളെ ഭാര്യയായിട്ട് കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടായെന്നാണ്. അങ്ങനെ ബലവാൻ വളരെ ബലവാന്മാരായിട്ടുള്ള ആ രാജാക്കന്മാര് ഓരോരുത്തരോരോരുത്തരായിട്ട് എഴുന്നേറ്റ് വന്നിട്ട് ആ വില്ല് കുലയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം ആരംഭിച്ചു എന്നാണ്. ചിലർക്ക് അത് ഉയർത്തുവാൻ പോലും സാധിച്ചില്ല എന്നാണ്. ചിലർ കുലയ്ക്കാൻ ശ്രമിക്കുമ്പോൾ നിലതെറ്റി വീണു, നാണം കെട്ടു. പരാജയപ്പെട്ട് കൃഷ്ണയിലുള്ള പരാജയപ്പെട്ട അവർ കൃഷ്ണയിലുള്ള ആശ നഷ്ടപ്പെട്ട് ഇനി എന്തായാലും കൃഷ്ണയെ തനിക്ക് അല്ലെങ്കിൽ ദ്രൗപദിയെ തനിക്ക് ഭാര്യയെ കിട്ടാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിരാശപ്പെട്ട് തലയും താഴ്ത്തി തിരിച്ചു പോയെന്നാണ്. ഇങ്ങനെ പോയവരില് ദുര്യോധനൻ, ശല്യൻ, അശ്വത്ഥാമാവ്, കലിംഗ രാജാവായിട്ടുള്ള കലിംഗ രാജാവ്, വിദർഭ രാജാവ്, യവന രാജാവ് മുതലായവരൊക്കെ ഉണ്ട്. അതായത് വളരെ ശക്തന്മാരായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു. അവരൊക്കെ അവർ അവരുടെ പുത്രപൗത്രാദികളുമൊക്കെ ഈ ഈ ശക്തി പ്രകടനം നടത്തി അവർക്കൊന്നും ഈ വില്ല് ഉയർത്താൻ പോലും സാധിക്കാതെ നിരാശരായിട്ട് മടങ്ങിപ്പോയെന്നാണ്. വില്ല് എടുത്ത് കുലയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർക്കാർക്കും സാധിച്ചില്ല. അപ്പൊ എല്ലാവരും ഈ സമയം ആ എല്ലാവരും നോക്കിയിരിക്കുമ്പോൾ വില്ലാളിയായിട്ടുള്ള കർണൻ അദ്ദേഹം ചെറിയൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് വന്നിട്ട് നിഷ്പ്രയാസം ആ വില്ലെടുത്ത് ഉയർത്തിട്ട് ഉയർത്തിയിട്ട് ഞാണ് ഞാണ് കെട്ടിയിട്ട് അഞ്ച് അസ്ത്രങ്ങള് അതിൽ കുലച്ചു എന്നാണ്. കുലച്ചതിന് ശേഷം എയ്യാൻ വേണ്ടിയിട്ട് ലക്ഷ്യം നോക്കിയ സമയത്ത് പാണ്ഡവരൊക്കെ വിചാരിച്ചു ഇവൻ ഇവളെ കൊണ്ടുപോയത് തന്നെ, ഇവൻ ആ ലക്ഷ്യം ഭേദിക്കും എന്ന് പാണ്ഡവരെല്ലാം നിരാശയോട് കൂടിയിട്ട് വിചാരിച്ചു. ആ സമയത്താണ് പെട്ടെന്ന് ദ്രൗപദി ഇടപെട്ടത്. ദ്രൗപദി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഒരു സൂതനെ ഞാൻ വരിക്കയില്ല എന്ന് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടിട്ട് അതിഭയങ്കരമായിട്ട് അപമാനിതനും അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും വന്ന കർണൻ ആ സമയത്ത് പുഞ്ചിരിയോട് കൂടിയിട്ട് സൂര്യനെ ഒന്ന് നോക്കി, തൻ്റെ ദേഷ്യവും സങ്കടവുമെല്ലാം ഒതുക്കി, കോപമെല്ലാം ഒതുക്കിയിട്ട് പുഞ്ചിരിയോട് കൂടിയിട്ട് സൂര്യനെ ഒന്ന് നോക്കിയിട്ട് ആ വില്ല് അവിടെ ഇട്ടിട്ട് താഴെ ഇട്ടിട്ട് തിരികെ തൻ്റെ ഇരപ്പിട ഇരിപ്പിടത്തിലേക്ക് നടന്നുപോയി എന്നാണ്. അങ്ങനെ വീണ്ടും ബാക്കിയുള്ളവരെ ശക്തിപ്രകടനത്തിന് വേണ്ടിയിട്ട് വന്നു. അങ്ങനെ ആ സമയത്ത് ശിശുപാലൻ എന്ന് പറയുന്ന രാജാവ് വന്നു. അദ്ദേഹം ഈ വില്ല് ഉയർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് വില്ലിന്റെ ഭാരം താങ്ങാൻ വയ്യാതെ കുലിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് മുട്ടുകുത്തി വീണെന്നാണ്. അതിനുശേഷം ജരാസന്ധൻ വന്നു. ജരാസന്ധനും അതിബലവാനായിട്ടുള്ള രാജാവായിരുന്നു. ജരാസന്ധൻ ഒരു പർവ്വതം പോലെയാണ് ആ വില്ലിന്റെ അടുത്ത് നിന്നതെന്നാണ്. ജരാസന്ധനും വന്നിട്ട് വില്ല് ഉയർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് മുട്ടുകുത്തി അവിടെ വീണുപോയി. അങ്ങനെ ശല്യർ വന്നു, ശല്യൻ വന്നു. ശല്യനും ഇതേപോലെ തന്നെ മുട്ടുകുത്തി വീണു. അങ്ങനെ അവർക്കാർക്ക് വില്ലെടുത്ത് ഉയർത്താനോ ഒന്നും സാധിച്ചില്ല. അങ്ങനെ അത് കണ്ടപ്പോഴേ അവിടെ ഇരിക്കുന്ന നാട്ടുകാർക്കെല്ലാം പരിഭ്രാന്തിയായി. രാജാക്കന്മാരെല്ലാവരും തന്നെ അവരുടെ ശക്തിപ്രകടനമൊക്കെ നടത്തിക്കഴിഞ്ഞു. ഇനി ആരും അവിടെ പ്രത്യേകിച്ച് വരാനോ ഈ രാജകുമാരിയെ വരിക്കാനോ ഇല്ല. അങ്ങനെ കൃഷ്ണയുടെ വിവാഹം നടക്കുമോ എന്നുള്ളൊരു സംശയത്തിലായെന്നാണ്. ആ സമയത്ത് ഈ ബ്രാഹ്മണരുടെ ഇടയിലിരുന്ന അർജുനൻ ഇനി രാജാക്കന്മാരൊന്നും വരാനില്ലാത്തത് കൊണ്ട് സാവകാശം തനിക്ക് ഇനിയും എഴുന്നേ തൻ്റെ അവസരമായി എന്ന് മനസ്സിലാക്കിയിട്ട് അവിടുന്ന് എഴുന്നേക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ആ സമയത്ത് ആ അർജുനൻ അവിടുന്ന് എഴുന്നേറ്റിട്ട് സാവകാശം ആ വില്ലിന്റെ അടിയിലേക്ക് ഉറച്ച കാലടികളോട് കൂടിയിട്ട് നടന്നു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് ബ്രാഹ്മണരിലെ ബുദ്ധിജീവികളായിട്ടുള്ള ചിലരുണ്ടായിരുന്നു. അവരെ ഈ അർജുനന്റെ പ്രവൃത്തി അത് ഭയങ്കരമായിട്ട് വിമർശിക്കാൻ തുടങ്ങി. ഇവനെന്തൊരു അവിവേകമാണ് ഈ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത്രയും ശക്തരായിട്ടുള്ള ഈ ക്ഷത്രിയരെ ശ്രമിച്ചിട്ട് പോലും നടക്കാത്ത കാര്യം വേണ്ടി നടക്കാത്ത കാര്യം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ബ്രാഹ്മണ ബാലൻ ശ്രമിക്കുന്നത്. അവൻ നമ്മളെയൊക്കെ നാണം കെടുത്തും, നമ്മളെയൊക്കെ പേര് കളയും. അതിനോടൊപ്പം തന്നെ ഇവൻ അതിൽ മത്സരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള രാജാക്കന്മാരുടെയൊക്കെ അപ്രീതിക്ക് പാത്രമാകും. അവനെ എങ്ങനെയെങ്കിലും തടയണം, അവനെ അവേഗത്തിൽ തടയണമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ ബുദ്ധിജീവികളായിട്ടുള്ള ബ്രാഹ്മണരെ അഭിപ്രായപ്പെട്ടെന്നാണ്. വേറെ ചിലർ പറഞ്ഞു, അങ്ങനെയല്ല, അവൻ വളരെ ശക്തനാണ്, അവനെ നോക്കൂ, അവന്റെ നടപ്പ് നോക്കൂ, അവൻ നടക്കുന്ന ഒരു രാജാവിനെ പോലെയാണ്, ഒരു സിംഹത്തിനെ പോലെ അവൻ നടക്കുന്നത്. അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു മതയാനയെ പോലെയുണ്ട്, മതയാനയുടെ ശക്തിയുള്ള പോലെയാണ് നമ്മളെ കണ്ടിട്ട് തോന്നുന്നത്. അവന്റെ കൈകൾ കണ്ടോ, അവന്റെ കൈകൾ നാഗങ്ങളെ പോലെയാണ് ഇരിക്കുന്നത്. അവന്റെ തോളുകളുടെ ബലം കണ്ടോ, അവൻ എന്തായാലും ഈ പണി പറ്റിക്കും എന്ന് ഈ ബാക്കിയുള്ള ബ്രാഹ്മണരും പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, ബ്രാഹ്മണര് ഒന്നിലും പുറകിലായിട്ടുള്ള ആൾക്കാരല്ല, ബ്രാഹ്മണർ ക്ഷത്രിയരെക്കഴിഞ്ഞ് ശക്തരാണെന്ന് പല പ്രാവശ്യം തെളിയിച്ചിട്ടുള്ളതാണ്. ജമദഗ്നിയുടെ മകനായിട്ടുള്ള പരശുരാമൻ എല്ലാ ക്ഷത്രിയരെയും തോൽപ്പിച്ച ആളാണ്. അതോടൊപ്പം തന്നെ അഗസ്ത്യമുനി തന്റെ ബ്രഹ്മശക്തി കൊണ്ട് ഈ കടൽ മുഴുവൻ വറ്റി കുടിച്ചു വറ്റിച്ചാണ്. അതുകൊണ്ട് ബ്രാഹ്മണരെ കൊണ്ട് സാധിക്കാത്ത ഒന്നുമില്ല, അവൻ എന്തായാലും ഇത് സാധിക്കും എന്ന് വേറെ കുറച്ച് പേര് അഭിപ്രായം പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടി തങ്ങളുടെ ഉത്തരീയമായിട്ടുള്ള മാൻതോലൊക്കെ ഉയർത്തി ഭയങ്കരമായിട്ട് ഈ അർജുനനെ പ്രോത്സാഹിപ്പിച്ചു എന്നാണ്. അങ്ങനെ അർജുനൻ ഞാൻ വില്ലിന്റെ അടുത്ത് ചെന്നിട്ട് ആദ്യം വില്ലിനെ തൊട്ടു വണങ്ങി, അതിനുശേഷം അതിനെ ഒന്ന് വലം വെച്ചു. വലം വെച്ചതിന് ശേഷം ഇന്ദ്രഭഗവാനെ മനസ്സിൽ സ്മരിച്ച് തലയൊന്ന് കുനിച്ചു. അതിനുശേഷം കൃഷ്ണനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അദ്ദേഹം വില്ലെടുത്ത് കുലച്ചു. കുലച്ചെടുത്ത് ക്ഷണനേരം കൊണ്ട് അഞ്ചസ്ത്രങ്ങൾ തൊടുത്ത് ആ ലക്ഷ്യം ഭേദിച്ചെന്നാണ്. ലക്ഷ്യം ഭേദിച്ച് ആ അമ്പേറ്റ ശക്തി കൊണ്ട് ആ ആ ലക്ഷ്യം താഴേക്ക് വീണു. ആ വസ്തുക്കളെല്ലാം കൂടെ താഴേക്ക് വീണു എന്നാണ്. ഇത് കണ്ടുകൊണ്ട് അതിഭയങ്കരമായിട്ടുള്ള ഒരു ഘോഷം ആ മാനത്തുനിന്നും ഉണ്ടായെന്നാണ്. മാനത്ത് ഇത് ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്ന ദേവകളെല്ലാം കൂടി ഈ പാർത്ഥന്റെ തലയിലേക്ക് പുഷ്പവൃഷ്ടി നടത്തി. അവരെല്ലാവരും ഭയങ്കരമായിട്ടുള്ള വാദ്യഘോഷങ്ങൾ നട മുഴക്കി. അങ്ങനെ പെരുമ്പറകൾ ഭയങ്കരമായിട്ട് മുഴങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. ബ്രാഹ്മണർക്കെല്ലാവർക്കും അതിഭയങ്കരമായിട്ടുള്ള ജനങ്ങൾക്കൊക്കെ അതിഭയങ്കരമായിട്ടുള്ള ആനന്ദമുണ്ടായി. അവരൊക്കെ ബ്രാഹ്മണരൊക്കെ ആനന്ദ നൃത്തം ആടാൻ തുടങ്ങിയതാണ്. തങ്ങളിൽ ഒരുത്ത ഈ കൃഷ്ണയെ വരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്, കൃഷ്ണയെ വരിക്കുന്നതിൽ വിജയിച്ചത് കണ്ടിട്ട്. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ യുധിഷ്ഠിരൻ ഭീമനോടും നകുലസഹദേവന്മാരോടുമൊത്ത് പെട്ടെന്ന് നടന്ന് ഈ അർജുനന്റെ അടുത്തേക്ക് ചെന്നു. ആ സമയത്ത് രാജാവായിട്ടുള്ള ദ്രുപദൻ വളരെ പ്രീതിയോട് കൂടിയിട്ട് ഈ ബ്രാഹ്മണനെ നോക്കി. അർജുനനെ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അങ്ങനെ നോക്കിയിട്ട് തന്റെ സൈന്യത്തോടൊപ്പം ഇവനെ സംരക്ഷിക്കും എന്നുള്ള തീരുമാനമെടുത്തു. അപ്പം ഇതേ സമയത്ത് തന്നെ ഈ അവിടെ ഇരുന്ന രാജാക്കന്മാർക്കൊക്കെ അതിഭയങ്കരമായിട്ടുള്ള കോപവും അമർഷവുമാണ് വന്നത്. തങ്ങളിൽ ഒരാൾക്ക് പോലും ഈ ക്ഷത്രിയന്മാരായിട്ടുള്ള തങ്ങളെല്ലാവരെയും പരാജയപ്പെടുത്തിടത്ത് ഒരു ബ്രാഹ്മണൻ വിജയിച്ചിരിക്കുകയാണ്. അവർക്ക് അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. അവർ പറഞ്ഞു, ആ ദ്രുപദൻ അവൻ എന്തൊരു അനീതിയാണ് ചെയ്യുന്നത്, അവന്റെ മകളെ നമുക്കാർക്കും തരാതെ ഒരു ബ്രാഹ്മണന് വേണ്ടിയിട്ട് കൊടുക്കാൻ തയ്യാറാവുകയാണ്. ഇത് ബ്രാഹ്മണർക്ക് സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശാസ്ത്രമില്ല, ഒരു ശാസ്ത്രത്തിലും പറയുന്നില്ല, ശ്രുതി അങ്ങനെ പറയുന്നില്ല, ബ്രാഹ്മണർ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇവൻ ഈ അനീതിക്ക് കൂട്ടു നിൽക്കുകയാണ്, അവനെ കൊല്ലണം, ദ്രുപദനെ കൊല്ലണം, അവന്റെ മകനെയും കൊല്ലണം. അതോടൊപ്പം തന്നെ ഈ കൃഷ്ണയെ പിടിച്ചിട്ട് തീയിലിട്ടിട്ട് നമ്മൾ ഇവിടുന്ന് പോകാൻ പാടുള്ളൂ, ഈ ബ്രാഹ്മണനെ കൊല്ലണ്ട, ബ്രാഹ്മണനെ കൊല്ലുന്നത് അനീ അനീതിയാണ്, അതുകൊണ്ട് അവരെ ഉപദ്രവിക്കണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവരെ ആയുധങ്ങളുമൊക്കെ ഏന്തി ഇവരെ ദ്രുപദനെ കൊല്ലാൻ വേണ്ടിയിട്ട് പാഞ്ഞെടുത്തുന്നതാണ്. ആ സമയത്ത് ദ്രുപദൻ ഈ ബ്രാഹ്മണന്മാരായിട്ടുള്ള ഈ അഞ്ചു പേരുടെ പുറകിൽ അഭയം പ്രാപിച്ചു ഭയന്നിട്ട്. ആ സമയത്ത് ഈ ഇവരെ ആനകള് ആക്രമിക്കാൻ വേണ്ടിയിട്ട് പാഞ്ഞു വരുന്നത് പോലെ ആണ് ഈ രാജാക്കന്മാരെല്ലാവരും ഇവരുടെ നേരെ പാഞ്ഞു വന്നതെന്നാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ അർജുനൻ അർജുനനെ കണ്ടിട്ട് മന്ദസ്മിതം പൂടി തൂക്കിയിട്ടുള്ള ആ കന്യക കൃഷ്ണ അർജുനന്റെ കഴുത്തിൽ വരണമാല്യം അണിയിച്ചു. ആ സമയത്ത് അർജുനന്റെ അർജുനൻ ഞാൻ കൃഷ്ണയുടെ കൈ പിടിച്ചിട്ട് ആ രംഗസ്ഥലത്ത് നിന്നും ആ സ്വയംവരവേദിയിൽ നിന്നും ദൂരേക്ക് മാറി നിന്നു. ഈ സമയത്താണ് രാജാക്കന്മാരെല്ലാം കൂടെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് പാഞ്ഞു വന്നത്. ആ സമയത്ത് അവരെ തടുക്കാൻ വേണ്ടിയിട്ട് യുദ്ധസന്നദ്ധരായിട്ട് ഈ പാണ്ഡവരും തയ്യാറായിട്ട് നിന്നു എന്നാണ്. ആ സമയത്ത് ഭീമൻ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തു. അവിടെ നിന്നിരുന്ന ഒരു വൻ വൃക്ഷം മതയാനി എങ്ങനെയാണോ പറിക്കുന്നത് അതുപോലെ പറിച്ചെടുത്തിട്ട് ആന തുമ്പിക്കൈ കൊണ്ട് ശിഖരങ്ങളൊക്കെ മുഴുവൻ പറിച്ചു കളയുന്നത് പോലെ തൻ്റെ ഇടത്തെ കൈ കൊണ്ട് അതിന്റെ ശിഖരങ്ങളെല്ലാം പറിച്ചു കളഞ്ഞിട്ട് അത് ഒരു വലിയൊരു ആയുധമാക്കി യമൻ ദണ്ഡുമായിട്ട് നിൽക്കുന്നത് പോലെ അർജുനന്റെ സമീപത്ത് ശക്തമായിട്ട് നിലയുറപ്പിച്ചെന്നാണ്. അങ്ങനെ ആ രാജാക്കന്മാരെ എല്ലാം നേരിടാൻ വേണ്ടിയിട്ട് ഇവര് യുദ്ധസന്നദ്ധരായിട്ട് നിന്നു. ഇത് കണ്ടിട്ട് കൃഷ്ണൻ ബലരാമനെ നോക്കി മന്ദഹസിച്ചുകൊണ്ട് ബലരാമനോട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്താണ് പറയാൻ വേണ്ടി വന്നത്, ഇനി എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഇതുവരെ വളരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ നന്ദി അറിയിക്കുന്നു. നമസ്കാരം.